2025-ലെ ICC champions മത്സരങ്ങൾക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ആതിഥേയത്വം വഹിക്കുന്ന പാകിസ്ഥാനിലേക്ക് പോകില്ല. പകരം പാകിസ്ഥാനിൽ വെച്ച് നടക്കേണ്ട മത്സരങ്ങൾ ശ്രീലങ്കയിലേക്കോ ദുബായിലേക്കോ മാറ്റാൻ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിനോട് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. 2008-ലെ ഏഷ്യാ കപ്പിന് ശേഷം ഇന്ത്യ പാകിസ്ഥാനിൽ ക്രിക്കറ്റ് കളിച്ചിട്ടില്ല. അതിർത്തി കടന്നുള്ള തീവ്രവാദം പാകിസ്ഥാൻ എന്ന് നിർത്തുന്നുവോ അന്ന് മാത്രമേ പാകിസ്ഥാനിലേക്ക് ക്രിക്കറ്റ് കളിക്കാൻ ഇന്ത്യൻ കളിക്കാർ പോകൂ എന്ന് ഇന്ത്യ കഴിഞ്ഞ വർഷം അറിയിച്ചിട്ടുള്ളതാണ്. ഇന്ത്യ തങ്ങളുടെ എല്ലാ മത്സരങ്ങളും ലാഹോറിൽ കളിക്കണമെന്നാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്യാൻ BCCIക്ക് താല്പര്യമില്ല. എന്നാൽ കുറെ ആൾക്കാർ പറയുന്നത് കളിക്കാരുടെ സുരക്ഷയാണ് കാരണമെങ്കിൽ മറ്റു ടീമുകളൊന്നും പാകിസ്ഥാനിലേക്ക് പോകില്ലല്ലോ, അവർ അതിൽ പരാജയപ്പെട്ടാൽ അവർക്ക് നിരവധി രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പല നടപടികളും നേരിട്ടുള്ള സാമ്പത്തിക പ്രത്യാഘാതങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് പാകിസ്ഥാൻ ഉയർന്ന നിലവാരത്തിലുള്ള സുരക്ഷ തന്നെയാണ് നൽകാൻ പോകുന്നതെന്നാണ്. അവർ നല്ല സുരക്ഷ ഇന്ത്യൻ ടീമിന് നൽകുമെന്ന് നമുക്കറിയാം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള T20 world cup അമേരിക്കയിൽ നടക്കുമ്പോഴാണ് പാക് തീവ്രവാദികൾ കാശ്മീരിൽ വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്ക് പോവുകയായിരുന്ന ആൾക്കാരെ വെടിവെച്ചു കൊന്നത്. അന്ന് നടന്ന ആ മത്സരം ഉപേക്ഷിച്ച് പ്രതിഷേധിക്കേണ്ടതായിരുന്നു എന്ന് പറയുന്ന ഇന്ത്യൻ മീഡിയയും ഉണ്ടായിരുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ളവർക്കോ ഇന്ത്യക്ക് പുറത്തു നിന്നുള്ളവർക്കോ ഇന്ത്യയിൽ നടക്കുന്ന ആക്രമണം കാണുമ്പോൾ അത്രയ്ക്ക് വികാരം തോന്നാൻ വഴിയില്ല. എന്നാൽ ഇന്ത്യക്കാർക്ക് പാകിസ്ഥാനെതിരായുള്ളൊരു വികാരമാണുള്ളത്. പാകിസ്ഥാൻ പുറത്തുനിന്ന് ചെല്ലുന്ന എല്ലാ ടീമിനും നല്ല സുരക്ഷ നൽകുമെന്ന് നമുക്കറിയാം. കാരണം ക്രിക്കറ്റ് കളി കൊണ്ട് തകർന്നു കിടക്കുന്ന സാമ്പത്തിക രംഗം ഉയർത്തെണീപ്പിക്കാം എന്നാണ് പാകിസ്ഥാന്റെ ഇപ്പോഴുള്ള അജണ്ട. ഇന്ത്യ അവിടെ കളിക്കാൻ പോയാൽ ആതിഥേയരായ പാകിസ്ഥാന് അതിൽ നിന്ന് വലിയ വരുമാനമുണ്ടാകും. കാശ്മീരിൽ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് തന്നെ ധാരാളം തീവ്രവാദി ആക്രമണങ്ങൾ പാകിസ്ഥാൻ കാശ്മീരിൽ നടത്തും. അതിർത്തി കടന്ന് ഇന്ത്യയിലേക്ക് ഭീകരരെ അയക്കുന്നത് പാകിസ്ഥാൻ തുടരുമ്പോൾ അതിന് പാകിസ്ഥാന് വരുമാനം ഉണ്ടാക്കിക്കൊടുക്കാൻ ഇന്ത്യ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല.